ന്യൂനപക്ഷ പ്രീ മെട്രിക് സ്കോളർഷിപ്പ് വിതരണം അവതാളത്തിൽ. ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിലുള്ള കുട്ടികൾക്കായി നൽകിയിരുന്ന സ്കോളർഷിപ്പാണ് ഒൻപത്, പത്ത് ക്ലാസ്സിലെ കുട്ടികൾക്കായി കേന്ദ്ര സർക്കാർ വെട്ടിച്ചുരുക്കിയത്. ഇതോടെ സംസ്ഥാന സർക്കാരും കൈയൊഴിഞ്ഞ അവസ്ഥയാണ്.
സംസ്ഥാനത്തെ ന്യൂനപക്ഷ വിഭാഗത്തിലുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കായി കേന്ദ്ര സർക്കാർ നൽകിയിരുന്ന സ്കോളർഷിപ്പാണ് സാമൂഹിക ശാക്തീകരണ മന്ത്രാലയം വെട്ടിച്ചുരുക്കിയിരിക്കുന്നത്. എസ് സി എസ് ടി വിഭാഗത്തിലുൾപ്പെടെയുള്ള രണ്ടര ലക്ഷത്തിന് താഴെ വരുമാന പരിധിയുള്ള വിദ്യാർത്ഥികളെയാണ് സ്കോളർഷിപ്പിന് പരിഗണിച്ചിരുന്നത്. പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് സ്കോളർഷിപ്പിനായി നൽകിയിരുന്നത്. അൻപത് ശതമാനം വീതം കേന്ദ്രവും സംസ്ഥാനങ്ങളുമാണ് ഈ തുക നൽകിയിരുന്നത്. ഒൻപത് പത്ത് ക്ലാസുകളിലായി ചുരുക്കിയ സ്കോളർഷിപ്പ് തുക നാലായിരം രൂപയായി വർദ്ധിപ്പിച്ചു. ഇതിൽ നാൽപ്പത് ശതമാനം സംസ്ഥാനങ്ങൾ വഹിക്കണമെന്നാണ് പുതിയ വിജ്ഞാപനത്തിൽ പറയുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ സ്കോളർഷിപ്പ് വെട്ടിച്ചുരുക്കിയതോടെ സംസ്ഥാന സർക്കാരും കുട്ടികളെ കൈയൊഴിഞ്ഞ അവസ്ഥയാണ്. കേന്ദ്ര സർക്കാരാണ് ഇക്കാര്യത്തിൽ നടപടിയെടുക്കേണ്ടതെന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിന്. സ്കോളർഷിപ്പ് നിഷേധിക്കപ്പെട്ടവർക്ക് ബദൽ മാർഗം ആലോചിക്കുകയാണെന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. Yoganadam news, Thiruvananthapuram.
Yoganadam, Yoganadam.